ബഹുമാനരായ അധ്യാപകരെ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ആദരണീയരായ മാതാപിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കാൻ പോകുന്നത് പ്രകൃതി നമ്മുടെ അമ്മ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കും ഏറ്റവും പ്രിയപ്പെട്ടത് അമ്മ തന്നെയാണ്. അമ്മ സ്നേഹമാണ്, തണലാണ്, വാത്സല്യമാണ്, കാരുണ്യമാണ്. എത്ര എത്ര ഭാവങ്ങൾ, അതുപോലെയാണ് നമുക്ക് പ്രകൃതിയും. പ്രകൃതി അമ്മയാണ് എന്ന് പറഞ്ഞത് വില്യം വേർഡ്സ്വർത്ത് എന്ന വിശ്വവിഖ്യാത കവിയാണ്. ഭൂമിയെ സ്വർഗം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഒന്നേ ഉള്ളൂ, പ്രകൃതിയാണ്. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഇത് നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം. പ്രശസ്ത കവി ONV Kurup ഭൂമിക്കൊരു ചരമഗീതം എന്ന കൃതിയിൽ കുറിച്ച വരികളാണ് നമ്മുടെയൊക്കെ അമ്മയായ പ്രകൃതിയുടെ ചരമഗീതം. ആ ചരമഗീതം ഭൂമിയുടെ മാത്രം ചരമഗീതമല്ല, നമ്മുടേത് കൂടിയാണ്. ഭൂമി മരിക്കുന്നതോടൊപ്പം നമ്മളും മരിക്കും. പ്രകൃതി മരിക്കാതെ സംരക്ഷിക്കേണ്ടത് ഓരോ ജീവജാലങ്ങളുടെയും ആവശ്യകതയാണ്. പ്രകൃതിയും മനുഷ്യനും ഈശ്വര ചൈതന്യവും സമ്മേളിക്കുന്ന ഒരു അവസ്ഥയിലാണ് ജീവിതം മംഗളപൂർണമായി തീരുന്നത് എന്നാണ് ഭാരതീയ ദർശനം പഠിപ്പിക്കുന്നത്. പ്രപഞ്ചവുമായുള്ള ഈ പരസ്പര ബന്ധം ഇന്ന് നഷ്ടപ്പെട്ട നിലയിലാണ്. മനുഷ്യൻ ഇന്ന് ആധുനികവത്കരണത്തിന്റെയും ആഡംബരത്തിന്റെയും പിന്നാലെയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിന്റെ ഫലമായാണ് ശുദ്ധവായുവും ശുദ്ധജലവുമെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുഴകളും മലകളും കുന്നുകളും നിറഞ്ഞ പ്രകൃതി മനുഷ്യന്റെ അത്യാർത്തി മൂലമുണ്ടായ കടന്നുകയറ്റം വഴി ഇന്ന് നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നു. മരങ്ങൾ മുറിച്ചും പാടങ്ങൾ നികത്തിയും കോൺക്രീറ്റ് വീടുകളും കെട്ടിടങ്ങളുമെല്ലാം വന്നതോടുകൂടി പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയിലുള്ള മാറ്റമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന പല ദുരിതങ്ങൾക്കും കാരണം. ഈ കൊച്ചു കേരളത്തിലെ അതിമനോഹരമായ ഒരു ഭൂപ്രദേശമായിരുന്നു വയനാട്. വയനാടിന്റെ ഭംഗി ആസ്വദിക്കാനായി ലോകത്തിലെ പല ദിക്കുകളിൽ നിന്നും സഞ്ചാരികൾ ഒഴുകിയെത്തിയിരുന്നു. എന്നാൽ മനുഷ്യന്റെ അമിതമായ കടന്നുകയറ്റം വഴി ഇന്ന് നമ്മുടെ ചിന്തയ്ക്കും അപ്പുറത്തേക്കുള്ള അവസ്ഥകളിലായി മാറി വയനാട്. ഇവിടെയാണ് പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടത്. പ്രകൃതി സംരക്ഷിക്കുക എന്നാൽ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുക, പുനഃസ്ഥാപിക്കുക, നിരസിക്കുക, കുറയ്ക്കുക, പുനരുപയോഗിക്കുക, പുനരുപയോഗം ചെയ്യുക എന്നിങ്ങനെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധ്യമാകും. ഭൂമിയിൽ ലഭ്യമായ വിഭവങ്ങൾ പരിമിതമാണ്. ഈ വേഗതയിൽ മനുഷ്യൻ വിഭവങ്ങൾ ഇല്ലാതാക്കുന്നത് തുടരുകയാണെങ്കിൽ അവ ഉടൻ തീർന്നു പോകും. നഗരവത്കരണവും വികസനവും വിഭവങ്ങളുടെ അമിതമായ ഉപയോഗത്തിന് കാരണമായി. മനുഷ്യന്റെ സുഖ സൗകര്യങ്ങൾ പ്രകൃതിയുടെ നാശത്തിലേക്ക് നയിച്ചു. വനനശീകരണം, ആഗോളതാപനം, വന്യജീവി നാശം, പരിസ്ഥിതി മലിനീകരണം തുടങ്ങിയവയാണ് ഭൂമിയിലെ ജൈവ വൈവിധ്യത്തിനും ജീവനും ഭീഷണിയാകുന്ന അനന്തരഫലങ്ങൾ. അവയെ മറികടക്കാൻ നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതുണ്ട്. നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു അമ്മയെ പോലെ പ്രകൃതി നമുക്ക് നൽകുന്നുണ്ട്. എന്നാൽ ആ അമ്മയ്ക്കായി നമ്മുടെ കരുതൽ എന്താണ്? നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മനുഷ്യരിലുള്ളതുപോലെ പ്രകൃതിയിലും വിവിധ ഭാവങ്ങളുണ്ട്. ചില സമയങ്ങളിൽ തണുത്ത കാറ്റായും മായമായ പച്ചപ്പും കൊണ്ട് നമുക്ക് സ്നേഹ ലാളനകൾ നൽകുന്നു. അതേ പ്രകൃതി തന്നെ ചില സമയങ്ങളിൽ കൊടുങ്കാറ്റും പേമാരിയുമായി നമ്മെ സമീപിക്കുകയും ചെയ്യുന്നു. അതിനുള്ള ഒരു ഉദാഹരണം തന്നെ ഇന്നും നമുക്ക് മുന്നിൽ തോരാത്ത കണ്ണീർ മഴയായി വയനാട്ടിലെ ഉരുൾപൊട്ടൽ. നമുക്ക് പ്രകൃതിയോടുള്ള സ്നേഹം അതിന്റെ സംരക്ഷണത്തിലൂടെയാണ് നിറവേറ്റേണ്ടത്. ജലാശയങ്ങളെ സംരക്ഷിക്കുക, വനനശീകരണം തടയുക, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക, ഏറെക്കുറെയെങ്കിലും പഴയ ജീവിത ശൈലിയിലേക്ക് തിരിച്ചു പോവുക. അതുവഴി അന്തരീക്ഷ മലിനീകരണം പോലുള്ളവ നമുക്ക് കുറയ്ക്കാനും സാധ്യമാകും. പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് വരും തലമുറയ്ക്ക് ബോധവത്കരിക്കുക, ജീവജാലങ്ങളെ സംരക്ഷിക്കുക, ഇതെല്ലാമാണ് നമുക്ക് പ്രകൃതിയോടുള്ള സ്നേഹത്തിന്റെ അടിത്തറയാകേണ്ടത്. നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതുപോലെ നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. സുഗതകുമാരി ടീച്ചറിന്റെ ഈ വരികൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് നല്ല നാളേക്ക് വേണ്ടി നമുക്ക് മുന്നേറാം. നന്ദി, നമസ്കാരം.
8.